ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നല്ല കിടിലനൊരു പ്രൊമോയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമ്മുടെ ഗീതു വിജയലക്ഷ്മി അമ്മയോട് പറയുകയാണ്, ഇനി ഞാൻ ഒരിക്കലും ഗോവിന്ദ് സാറിന്റെ ജീവിതത്തിലോട്ട് പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ഗോവിന്ദ് സാറുമായിട്ട് ഞാൻ പിരിയാൻ തീരുമാനിച്ചെന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെ പോകരുത്, കാരണം ഇപ്പം തന്നെ രാധിക എൻ്റെ മോനെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്, അവൻ ഏത് നിമിഷവും മരണപ്പെടാം, അതുകൊണ്ട് മോള് അവൻ്റെ കൂടെ എപ്പോഴും വേണം അവനൊരു രക്ഷയ്ക്കായിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ അതുമാത്രമല്ല, മോള് ബാംഗ്ലൂരിൽ എവിടെ നിന്നാലും രാധിക നിന്നെ തേടി പിടിച്ച് കൊല്ലും, കാരണം ഇവിടെ എല്ലാം രാധികയ്ക്ക് ആളുകളുണ്ടെന്ന് പറയുകയാണ്. അത് കേട്ട് ഗീതു ഒരു തീരുമാനം എടുക്കുകയാണ്, ഞാൻ ഇനി ഗോവിന്ദിനോട് മാത്രം തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് പറയാണ്, അവിടെ മാത്രം നീ ഇനി സേഫ് ആയിട്ടിരിക്കത്തുള്ളൂ മനസ്സിലാക്കുകയാണ്. ഈ ഒരു സമയത്ത് ഗീതു ആണെങ്കിൽ ഗോവിന്ദിനെ വിളിക്കുമ്പോൾ ഗോവിന്ദ് മഹേഷുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേഷ് ഗീതുവിന്റെ ഫോൺ വരുന്നത് കണ്ട് ഗോവിന്ദ് കട്ട് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ തന്നെ മഹേഷ് ചോദിക്കുന്നുണ്ട്, എന്താ നീ ഗീതുവിന്റെ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ അവളുടെ ഫോൺ ഞാൻ എന്തിനെടുക്കുന്നത്, അവളെ ഞാൻ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ അവള് നിന്റെ ഡൈവേഴ്സ് പേപ്പർ ഒപ്പിട്ടിട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നിലവിൽ നിങ്ങളിപ്പോൾ ലീഗലി ഭാര്യ ഭർത്താക്കന്മാരാണ്, അതുകൊണ്ട് ഭാര്യയുടെ കാര്യങ്ങളെല്ലാം തന്നെ നീ തന്നെയാണ് നോക്കേണ്ടതെന്ന് പറയുമ്പോൾ ദേഷ്യപ്പെട്ട് ഗോവിന്ദ് പറയാണ്, മഹേഷ് നീ ഈ കാര്യമൊന്നും മിണ്ടാതിരിക്കാവെന്ന് അങ്ങനെ കരുപ്പിട്ട് പറയുകയാണ്. ആ ഒരു സമയത്തായിട്ട് ഗീതു നമ്മുടെ രാധികാമ്മയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പം ഗീതു നല്ല കരുപ്പിൽ തന്നെ രാധികാമ്മയോട് പറയുകയാണ്, ഞാനല്ലേ നിങ്ങളുടെ ശത്രു, എന്നെ കൊന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഗോവിന്ദന്റെ സ്വത്ത് മൊത്തം കിട്ടത്തുള്ളൂ, ഞാൻ ഈ ബാംഗ്ലൂർ സിറ്റിയിൽ എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ കൊല്ലുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ഇനി എവിടെ ഉണ്ട്, ഞാൻ ഇനി ഗോവിന്ദിന്റെ കൂടെ തന്നെ കാണുമെന്ന് പറയുകയാണ്. അത് കേട്ട് ഞെട്ടിത്തെറിഞ്ഞിരിക്കുന്ന രാധികാമ്മേനെ തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ കിട്ടുന്നതായിട്ടുള്ളൊരു പ്രൊമോ തന്നെയാണ് നമുക്കിന്ന് geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കഴിഞ്ഞ പ്രൊമോയിൽ പറഞ്ഞ പോലെ ഇനി ഗോവിന്ദിന് എന്നെന്നും കാവലായിട്ട് മരിക്കോളം ഗീതു ഉണ്ടാകുന്നതായിരിക്കും. എന്തൊക്കെയാണ് അത്തരത്തിലുള്ള കിടിലൻ എപ്പിസോഡുകൾ കാണാൻ തന്നെയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളെ geethagovindam എന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.